കൃഷ്ണനും ജ്ഞാനഗീതവും. വളരെ കാലം മുൻപ് കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ രണ്ട് ശക്തമായ സൈന്യങ്ങൾ യുദ്ധത്തിന് തയ്യാറായി നിന്നു. പാണ്ഡവരും കൗരവരും. യുദ്ധക്കളത്തിൽ മധ്യത്തിൽ ധീരനായ യോദ്ധാവ് അർജുനൻ ശത്രുപക്ഷത്തേക്ക് നോക്കി. അവൻ തന്റെ ഗുരുക്കന്മാരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പോലും കണ്ടു. അവന്റെ ഹൃദയം ഭാരപ്പെട്ടു. അർജുനൻ വില്ലു താഴെ വെച്ച് മന്ത്രിച്ചു, Krishna, എന്റെ സ്വന്തം കുടുംബത്തിനെതിരെ എനിക്ക് എങ്ങനെ പോരാടാനാകും? എനിക്ക് ബലഹീനത തോന്നുന്നു. എന്താണ് ശരിയെന്ന് എനിക്കറിയില്ല. അദ്ദേഹം തന്റെ സാരഥി മാത്രമല്ല, ദിവ്യനായ ഭഗവാനും കൂടിയായ കൃഷ്ണൻ സൗമ്യമായി പുഞ്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, അർജുന, ജീവിതം ഒരു യാത്രയാണ്. അവിടെ നാം ധൈര്യത്തോടെയും സത്യത്തോടെയും നമ്മുടെ കടമ നിർവഹിക്കണം. ഭയപ്പെടരുത്, ദുഃഖിക്കരുത്. ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല, ശരീരം മാത്രമേ മരിക്കുന്നുള്ളൂ. ശരിയും നീതിയും എപ്പോഴും ചെയ്യണം. അർജുനൻ ശ്രദ്ധയോടെ കേട്ടു. കൃഷ്ണന്റെ വാക്കുകൾ ഒരു ആശ്വാസകരമായ ഗാനം പോലെയായിരുന്നു. പിന്നീട് ഭഗവദ്ഗീത എന്ന് വിളിക്കപ്പെട്ട ഒരു ജ്ഞാനഗീതം അദ്ദേഹം അർജുനനെ പഠിപ്പിച്ചു. പ്രതിഫലത്തെക്കുറിച്ച് വിഷമിക്കാതെ നിങ്ങളുടെ കടമ ചെയ്യുക. ധൈര്യമായിരിക്കുകയും സത്യത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്യുക. ആത്മാവ് ശാശ്വതമാണ്, അത് ഒരിക്കലും നശിക്കപ്പെടില്ല. ദൈവത്തോടുള്ള വിശ്വാസവും സ്നേഹവും സമാധാനം നൽകുന്നു.